മുഖ്യമന്ത്രി Pinarayi വിജയന്റെയും ടീമിന്റെയും നവകേരള സദസ്സ് പൊളിഞ്ഞടുങ്ങിയെന്ന പ്രതിപക്ഷവും മാധ്യമങ്ങളും പറഞ്ഞത് വെറുതെയല്ലെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിലെന്നാണ് പുതിയ ചർച്ച. കുടിശ്ശിക 4 ലക്ഷം, നവകേരള സദസ്സിലെ പരാതിയിൽ കുറച്ചത് 515 രൂപ. സന്തോഷമായില്ലേ, ഒരു ഫ്ളാറ്റും കാറും കൂടി വാങ്ങണമെന്ന പരിഹാസവുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്ത് വന്നിരിക്കുകയാണ്. നവകേരള സദസ്സിൽ 4 ലക്ഷം രൂപയുടെ വായ്പാ കുടിശ്ശികയിൽ ഇളവ് തേടിയെത്തിയ ആൾക്ക് 515 രൂപയാണ് കുറച്ചതെന്ന് ആരോപിച്ച് സംസ്ഥാന സർക്കാരിനെ പരിഹസിച്ച് പ്രതിപക്ഷം രംഗത്ത്. കണ്ണൂരിലെ സഹകരണ ബാങ്കിലെ കുടിശ്ശികയിൽ ഇളവ് തേടിയാണ് നവകേരള സദസ്സിൽ അപേക്ഷ നൽകിയത്. ഇതിലാണ് പരമാവധി ഇളവ് നൽകിയെന്നും 515 രൂപ കുറച്ചെന്നും പരാതി തീർപ്പാക്കിയെന്നുമുള്ള മറുപടി ലഭിച്ചത്. ജില്ലാ സഹകരണ സംഘം ജനറൽ ജോയിന്റ് രജിസ്ട്രാറാണ് മറുപടി നൽകിയത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ, KPCC vice president VT Balram എന്നിവർ സമൂഹ മാധ്യമത്തിലൂടെ പരിഹാസവുമായി രംഗത്തെത്തി. ഇളവ് ലഭിച്ച പൈസയ്ക്ക് ഒരു ഫ്ളാറ്റും ഒരു കാറും കൂടി വാങ്ങണമെന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പരിഹാസം. മുഖ്യമന്ത്രിയുടെ സ്വന്തം ജില്ലയിൽ പരമാവധി ഇളവ് നൽകിയെന്നും സന്തോഷമായില്ലേ എന്നും ചോദിച്ചാണ് VT ബൽറാമിന്റെ പോസ്റ്റ്. സദസ്സിൽ പോകാൻ ഓട്ടോ കൂലി 180, അപേക്ഷകളുടെ ഫോട്ടോസ്റ്റാറ്റ് 50, ഉച്ചവരെ കാത്തുനിന്നപ്പോൾ ചായ കടി 30, കുപ്പിവെള്ളം 15, ആകെ 245, ലാഭം 270. ആ പൈസക്കിനിയും ഒരു ഫ്ളാറ്റും ഒരു കാറും കൂടി വാങ്ങണം. ബൽറാമിന്റെ കുറിപ്പിലും അതിരൂക്ഷമായ പരിഹാസമുണ്ട്. അതിങ്ങനെയാണ്: ഏതായാലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് വഴി പറഞ്ഞതല്ലേ, അദ്ദേഹത്തിന്റെ സ്വന്തം ജില്ലയല്ലേ, അതുകൊണ്ട് താങ്കൾക്ക് പരമാവധി ഇളവുകൾ നൽകാൻ ബാങ്ക് തീരുമാനിച്ചിട്ടുണ്ട്. എത്ര രൂപയുടെ ഇളവ്? 515 രൂപയുടെ ഇളവ്. സന്തോഷമായില്ലേ? ഇനി ബാക്കി 3,97,216 രൂപ കൂടി അടച്ചാൽ പോരെ.